പുതിയ കോഴിക്കോട് എന്നുള്ള ആശയത്തിന്റെ ഒരു ഉദാഹരണമാണ് കോഴിക്കോട് പുതിയ പച്ചക്കറി മാർക്കറ്റ്. അത് വരും ദിവസങ്ങളിൽ യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നു. കോഴിക്കോടിന്റെ വികസനത്തെക്കുറിച്ച് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമയമാണ്. കോഴിക്കോട് നഗരം ലോകത്തെ വളർന്നു വരുന്ന നഗരങ്ങളിൽ അടയാളപ്പെടുത്തിയ ഒരു നഗരമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട യുനെസ്കോയുടെ ആദ്യത്തെ സാഹിത്യ നഗരമാണ് കോഴിക്കോട്. അന്താരാഷ്ട്ര തലത്തിൽ വയോജന സൗഹൃദ നഗരം എന്ന നിലക്ക് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അടുത്ത ദിവസമാണ് കോഴിക്കോടിനെ അംഗീകരിച്ചിരിക്കുന്നത്. വികസനത്തിന്റെ വലിയ സാധ്യതകളാണ് കോഴിക്കോട് നഗരത്തിന് മുന്നിൽ നമുക്ക് തുറന്നു വച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് മാലിന്യമുക്തമായ ഒരു ക്യാമ്പയിൻ രണ്ടു വർഷമായി നടന്ന കേരളത്തിൽ ഏറ്റവും മുന്നിൽ എത്തിച്ചേർന്ന നഗരസഭയായി കോഴിക്കോട് മാറിയത് ജനങ്ങളുടെ ആകെയുള്ള മനോഭാവത്തിലെ മാറ്റം, ജനകീയ കൂട്ടായ്മ, അതിലൂടെയാണ് കോഴിക്കോട് വളർന്ന് മുന്നോട്ട് പോകുന്നത്. ഒരു പുതിയ മുഖം ഇനിയും നമുക്ക് കോഴിക്കോടിന് ഉണ്ടാക്കിയെടുക്കാൻ, എല്ലാവരുടെയും ആഗ്രഹത്തിനനുസരിച്ചൊരു കോഴിക്കോടായി മാറ്റാൻ മാറ്റങ്ങൾ ഇനിയും ഉണ്ടാകേണ്ടതുണ്ട് എന്നതാണ്. വലിയ വികസന പ്രവർത്തനങ്ങളെയും അറിയാതെ തെറ്റിദ്ധരിച്ച് തെറ്റിദ്ധരിപ്പിച്ചും എതിർക്കുകയും ചെയ്യുന്ന വളരെയേറെ ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ നമ്മുടെ നഗരത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കോഴിക്കോട് പച്ചക്കറി മാർക്കറ്റ്. രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച പദ്ധതിയുടെ അന്തിമഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ചില സംശയങ്ങളും ആശങ്കകളുമെല്ലാം വലിയ തോതിൽ പെരുപ്പിച്ച് തെറ്റിദ്ധാരണജനകമായ അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇന്നുള്ള പച്ചക്കറി മാർക്കറ്റിന്റെ എല്ലാ ദുരവസ്ഥയും മാറി വിശാലമായ സൗകര്യത്തോടു കൂടിയ വളരെയേറെ ആരോഗ്യകരവും സന്തോഷകരവുമായി ജോലി ചെയ്യാനും ഉപജീവനം കഴിക്കാനും പറ്റുന്ന വിശാലമായൊരു മാർക്കറ്റ് പണിത് അത് തുറന്നു കൊടുക്കാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ആശങ്കകളും നഗരസഭ പല ഘട്ടത്തിലും ദൂരീകരിച്ചാണ്. വ്യാപാരികളുടെ ആശങ്ക അവർക്കിന്നുള്ള സൗകര്യത്തെക്കാളും കൂടുതൽ സൗകര്യം ഉറപ്പുവരുത്തിക്കൊണ്ട് പുതിയ മാർക്കറ്റ് പദ്ധതി വിഭാവനം ചെയ്ത പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യാം. അത് പൂർണ്ണമായും ഉറപ്പുവരുത്തിക്കൊണ്ടാണ് മാർക്കറ്റ് തുറക്കാൻ പോകുന്നത്. മാർക്കറ്റിലെ തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷിതത്വം പൂർണ്ണമായും ഉറപ്പുവരുത്തി എല്ലാവരെയും, ഒരാൾക്കും തൊഴിൽ നഷ്ടപ്പെടാതെ, ഒരു കടക്കാരനും പുറത്തു പോകാതെ മാർക്കറ്റിനെ കല്ലുത്താങ്കടവിലേക്ക് മാറ്റുമ്പോൾ ഒരു പുതിയ നേട്ടമാണ് കോഴിക്കോട് ഉണ്ടാവേണ്ടി പോകുന്നത്. പുതിയ മാർക്കറ്റ് തീർച്ചയായും കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മാർക്കറ്റായി മാറും എന്നുറപ്പാണ്. അത്രയും സൗകര്യങ്ങളാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. വലിയ വാഹനങ്ങൾ കടന്നു വരാനും ലോഡിങ്ങിനും അൺലോഡിങ്ങിനും പറ്റിയ സൗകര്യമുള്ള വലിയ സംവിധാനമാണ് മാർക്കറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. ഒരാളും ആശങ്കപ്പെടേണ്ടതില്ല എന്ന് പല ഘട്ടങ്ങളിലായി നമ്മൾ പറഞ്ഞതാണ്. ഏതായാലും കോഴിക്കോട് പച്ചക്കറി മാർക്കറ്റ് മാറാൻ വേണ്ടി പോകുന്നത് പച്ചക്കറി മാർക്കറ്റിന്റെ മാറ്റം മാത്രമല്ല, കോഴിക്കോടാകെ മാറുകയാണ്. പുതിയ കോഴിക്കോട് എന്നുള്ള ആശയത്തിന്റെ ഒരു ഉദാഹരണമാണ് കോഴിക്കോട് പുതിയ പച്ചക്കറി മാർക്കറ്റ്. അത് വരും ദിവസങ്ങളിൽ യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നു. ഈ പച്ചക്കറി മാർക്കറ്റിനോട് ചേർന്ന് ഇപ്പോൾ ഉപജീവനം കഴിക്കുന്ന തെരുവ് കച്ചവടക്കാരുടെ പ്രശ്നങ്ങളും നഗരസഭയുടെ മുന്നിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ന്യായമായ അർഹമായ പുനരധിവാസം ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ പച്ചക്കറി മാർക്കറ്റിന്റെ മാറ്റം തീർച്ചയായും പ്രാവർത്തികമാക്കൂ എന്നുള്ളത് ഉറപ്പ് നൽകിയതാണ്. അക്കാര്യത്തിൽ ഒരാശങ്ക ഉണ്ടാകേണ്ടതില്ല. എല്ലാ തെരുവ് കച്ചവടക്കാരുടെ പ്രശ്നങ്ങൾ ന്യായമായും നഗരസഭ മുഖവിലക്കെടുത്തിട്ടുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കാനുള്ള കാര്യങ്ങളും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി. കല്ലുത്താങ്കടവ് മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി അവിടെ വരാൻ സാധ്യതയുള്ള ജംഗ്ഷന്റെ കൺജക്ഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടി കെ ആർ എഫ് ബിയുടെ റോഡ് വികസന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരന്തരമായ കൂടിയാലോചനകൾ നടന്നു വരുന്നു. അക്കാര്യത്തിലും ജംഗ്ഷൻ വിപുലീകരണത്തിന്റെ പ്രവർത്തനങ്ങളും ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ആ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഇതിന്റെ ഭാഗമായി പരിഹരിക്കപ്പെടും എന്ന് ഉറപ്പാണ്.